ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീൻ തോരനാണ്. ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനുശേഷം ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ശരി, നമുക്ക് ഈ മീൻ തോരൻ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന് പകരം നിങ്ങൾക്ക് കാന്താരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 10-11 ചുവന്നുള്ളിയൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചുവന്നുള്ളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലെ ഇഞ്ചിയൂടെ എടുക്കുന്നുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് മൂടി വെച്ച് അടച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകല്ലേ, ജസ്റ്റ് ഒന്ന് ചതയുന്ന പോലെ ഒന്ന് കിട്ടിയാൽ മതിയാവും. ദാ ഇതുപോലെ ഒന്ന് കിട്ടിയാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രമാത്രം മീൻ എടുക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്നുകൂടൊന്ന് ജസ്റ്റ് ഒറ്റ ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇതുപോലെ എല്ലാം ഒന്ന് ചതഞ്ഞ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ഞാൻ ഇത് തോരൻ വെക്കുന്നത് മൺചട്ടിക്കകത്താണ്. അപ്പം മൺചട്ടിക്കകത്തോട്ട് ഞാൻ മത്തിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിരിക്കുന്ന മത്തിയാണ്. മീഡിയം സൈസിലുള്ള മത്തിയുണ്ട്, ചെറിയ മത്തിയുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരിക്കും ഈ കുഞ്ഞു മത്തി തോരൻ വെച്ച് വരുമ്പോൾ. അപ്പം മത്തിക്ക് പകരം ചൂടമീനോ അങ്ങനെ ചെറിയ മീനുകൾ ഏത് വേണമെങ്കിലും നമുക്ക് തോരൻ വെക്കാം. ഇങ്ങനെ ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന മിക്സെല്ലാം ആ ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2-3 കഷ്ണം കുടംപുളിയൂടെ ചേർത്ത് കൊടുക്കാം. കുടംപുളിയൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എല്ലാം നന്നായിട്ട് ആ മീനിലോട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മീൻതോരനാണ്. അപ്പം നിങ്ങൾ ഇത് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നന്നായിട്ടിരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ കണ്ടോ, എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിനകത്തോട്ട് ഉപ്പൊക്കെ വേണമെന്ന് നോക്കിയിട്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഈ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരുന്നിടം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ചിലർക്ക് ഇച്ചിരി ചാറൊക്കെ ഇട്ടെടുക്കുന്ന ഇഷ്ടമായിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പം ഞാനിതൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.